Hi friends, welcome to Competitive Exam Express. LDC മാരത്തോണിന്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചാണ്. നമ്മുടെ പരീക്ഷയിൽ ചോദ്യങ്ങൾ കടന്നു വരുന്ന മറ്റൊരു മേഖലയാണ് ഉപദ്വീപീയ പീഠഭൂമി. അതായത് ഉത്തരമഹാസമതലത്തിനും തീരസമതലത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഉത്തരമഹാസമതലത്തിനും തീര സമതലത്തിനും ഇടയിലാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. അതായത് ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഒരു ഏരിയയാണ് ഉപദ്വീപീയ പീഠഭൂമി. അതായത് ഏറ്റവും ശക്തമായ ശിലകൾ, കല്ലുകളാലൊക്കെ നിറഞ്ഞ ഒരു ഏരിയയാണ് ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. നദീ സമതലങ്ങളിൽ നിന്നും 150 മീറ്റർ മുതൽ 900 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉപദ്വീപീയ പീഠഭൂമി ക്രമരഹിതമായ ത്രികോണ ആകൃതിയിലുള്ള ഒരു ഭൂവിഭാഗമാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഈ ഇങ്ങനെയില്ലേ, ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ഭാഗമാണ് എന്ത്, നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമി എന്ന്. അതായത് ത്രികോണാകൃതിയിലാണ് അങ്ങനെ കിടക്കുന്നത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയേറിയ ഭൂവിഭാഗം ചോദിച്ചാലും ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയേറിയ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമി. ഓർത്തു വെച്ച് ഇവിടെ നിന്ന് തന്നെ പഠിച്ചു പോവുക. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയേറിയ ഭൂവിഭാഗം അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂവിഭാഗം ചോദിച്ചാലും ഉപദ്വീപീയ പീഠഭൂമി തന്നെ. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയെ ഓർത്തു വെക്കുക, ധാതുക്കളുടെ കലവറ. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കമേറിയതുമായ ഭൂവിഭാഗം ചോദിച്ചാൽ ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കമേറിയതുമായ ഭൂവിഭാഗം അതും ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും ഏറ്റവും പഴക്കമേറിയതും എന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഭൂവിഭാഗങ്ങളിൽ ഏറ്റവും ദൃഢവും സ്ഥിരവുമായത് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഭൂവിഭാഗങ്ങളിൽ, മറ്റു ഭൂവിഭാഗങ്ങളിൽ ഏറ്റവും ദൃഢവും ഏറ്റവും സ്ഥിരവുമായത് ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. വളരെ പഴക്കമുള്ള ഗ്രാനൈറ്റും നൈസും, നൈസ് എന്ന് പറയുമ്പോൾ GEN nice എന്ന് പറയുന്നത് നമ്മൾ നൈസും ചേർന്നാണ് ഉപദ്വീപ്, അതായത് ഉപദ്വീപീയ പീഠഭൂമി പ്രധാനമായും രൂപപ്പെട്ടിരിക്കുന്നത്. ഉപദ്വീപല്ല, ഉപദ്വീപീയ പീഠഭൂമി പ്രധാനമായും രൂപപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കുക. ഇനി ആഗ്നേയ കായാന്തരിത ശിലകളാൽ നിർമ്മിതമാണ് ഉപദ്വീപീയ പീഠഭൂമി. ആഗ്നേയ കായാന്തരിത ശിലകളാൽ നിർമ്മിതമായ ഒന്നാണ് ഉപദ്വീപീയ പീഠഭൂമി, ആഗ്നേയ കായാന്തരിത ശിലകളാൽ. ഇനി ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായുള്ള പ്രധാന പർവ്വത നിരകൾ ചോദിച്ചാൽ ഓർക്കുക, ആരവല്ലി, വിന്ധ്യാസത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ആരവല്ലി, വിന്ധ്യാസത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. അതായത് ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായുള്ള പ്രധാന പർവ്വത നിരകൾ, ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായുള്ള പ്രധാന പർവ്വത നിരകൾ ചോദിച്ചാൽ ആരവല്ലിയുണ്ട്, വിന്ധ്യാസത്പുരയുണ്ട്, പശ്ചിമഘട്ടമുണ്ട്, പൂർവഘട്ടമുണ്ട്, ഓർത്തു വെക്കുക. ഇനി ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന പ്രധാന പീഠഭൂമികൾ ചോദിച്ചാൽ ഹസാരിബാഗ് പീഠഭൂമി, ഹസാരിബാഗ് പീഠഭൂമി, പലാമു പീഠഭൂമി, റാഞ്ചി പീഠഭൂമി, മാൽവ പീഠഭൂമി, കോയമ്പത്തൂർ പീഠഭൂമി, കർണാടക പീഠഭൂമി. ഇതിന്റെ ഭാഗമാണ് നമ്മുടെ വയനാട് പീഠഭൂമി കൂടി ഒന്ന് ഓർത്തു വെക്കുക.
ഓക്കെ, അപ്പൊ പ്രധാന പീഠഭൂമികളാണ് ഹസാരിബാഗ് പീഠഭൂമി, പലാമു പീഠഭൂമി, റാഞ്ചി പീഠഭൂമി, മാൽവ പീഠഭൂമി, കോയമ്പത്തൂർ പീഠഭൂമി, കർണാടക പീഠഭൂമി എന്ന് ഓർത്ത് വെക്കുക. ഇനി ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ പ്രധാന മണ്ണിനങ്ങൾ ചോദിച്ചാൽ കറുത്ത മണ്ണും ചെമ്മണ്ണും ലാറ്ററൈറ്റ് മണ്ണും. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ പ്രധാന മണ്ണിനങ്ങളാണ് കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്. കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്. ഈ മണ്ണുകളും അങ്ങ് ഓർത്തു വെക്കുക. ഇനി ഈ ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന നൈസർഗിക സസ്യജാലം ചോദിച്ചാൽ അത് ഉഷ്ണമേഖല ഇലപൊഴിയും വനമാണ്. ഉഷ്ണമേഖല ഇലപൊഴിയും വനം. ഇനി ഇവിടുത്തെ പ്രധാന തൊഴിൽ മേഖലകളാണെങ്കിൽ കൃഷിയുണ്ട്, ഖനനമുണ്ട്, ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. കൃഷിയും ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുമാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിലുകളെന്ന് വ്യക്തമായി തന്നെ പഠിച്ചു വെക്കുക. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന ധാതു വിഭവങ്ങൾ ഏതൊക്കെയാണ്? അത് നമുക്ക് ഓർക്കാം. ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പ് കല്ല്. ഈ ഏരിയയിൽ വരുന്നത് അങ്ങനെയാണ്. ഈ ഒരു ഏരിയ അങ്ങനെയാണെന്ന് നോക്കുക. ഇരുമ്പയിരും കൽക്കരിയും മാംഗനീസും ബോക്സൈറ്റും ചുണ്ണാമ്പ് കല്ലുമാണ് അവിടെ കിടക്കുന്നത്. ഇനി പ്രധാന കാർഷിക വിളകളോ? ഉപദ്വീപീയ പീഠഭൂമിയിൽ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ പരുത്തിയുണ്ട്, പയർവർഗ്ഗങ്ങളുണ്ട്, നിലക്കടലയുണ്ട്, കരിമ്പുണ്ട്, ചോളമുണ്ട്, റാഗിയുണ്ട്, മുളകുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പരുത്തി, പയർവർഗ്ഗങ്ങൾ, നിലക്കടല, കരിമ്പ്, ചോളം, റാഗി, മുളക്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളിൽ മുഴുവനായിട്ടും അതുപോലെ കർണാടക, കേരളം, തമിഴ്നാട്, തെലുങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഓക്കെ, അപ്പൊ മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര ഈ നാല് സംസ്ഥാനങ്ങൾ മുഴുവനും കർണാടക, കേരളം, തമിഴ്നാട്, തെലുങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളുമാണ് ഓർക്കുക. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാനപ്പെട്ട ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് ഡക്കാൻ പീഠഭൂമി, രണ്ട് മധ്യ ഉന്നത തടം അഥവാ സെൻട്രൽ ഹൈലാൻഡ്സ് എന്ന് പറയും, പിന്നെ വടക്ക് കിഴക്കൻ പീഠഭൂമി എന്നിവയാണ് ഇതിൽ പ്രധാന ഭൂപ്രകൃതി വിഭാഗങ്ങൾ. അതിലാദ്യത്തെ ഡക്കാൻ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ഡക്കാൻ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്കു ഭാഗത്തായിട്ടാണ് ഡക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി. പശ്ചിമഘട്ടത്തിനും പൂർവഘട്ടത്തിനും ഇടയിലാണ് ഡക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഡക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡക്കാൻ പീഠഭൂമി. ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പ്രധാന കുന്നുകളാണ് മൈക്കലാ നിരകൾ, മഹാദേവ് കുന്നുകൾ, കൈമൂർ കുന്നുകൾ. ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പ്രധാന കുന്നുകൾ മൈക്കലാ നിരകളുണ്ട്, മഹാദേവ് കുന്നുകളുണ്ട്, കൈമൂർ കുന്നുകളുണ്ട് എന്നുകൂടി ഓർത്തു വെക്കുക.
ഇനി ഡക്കാൻ പീഠഭൂമിയിലുള്ള പ്രധാന ആഗ്നേയശിലയാണ് ബസാൾട്ട്. ഡക്കാൻ പീഠഭൂമിയിലുള്ള പ്രധാന ആഗ്നേയശില അത് ബസാൾട്ടാണ്. അതുപോലെ തന്നെ മുൻപ് പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ഒന്നാണ് കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ബാബാ ഭൂതാൻ കുന്നുകൾ ഏത് പീഠഭൂമിയുടെ ഭാഗമാണ്? കർണാടക പീഠഭൂമി. എവിടെയാണ് കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ ബാബാ ഭൂതാൻ കുന്നുകൾ? കർണാടക പീഠഭൂമിയിലാണ്. കർണാടക പീഠഭൂമിയിലാണ് ബാബാ ഭൂതാൻ കുന്നുകൾ എന്ന് മനസ്സിലാക്കുക. ഇനി ഡക്കാനിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പൂനെ. മഹാരാഷ്ട്രയിലെ പൂനെയാണ് ഡക്കാനിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത്. അതുപോലെ കർണാടക പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് മുല്ലയാനഗിരി. ഏതാണ്? മുല്ലയാനഗിരി. കർണാടക പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം മുല്ലയാനഗിരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള ശിലകൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശമാണ് ധാർവാർ പ്രദേശം. കർണാടകയിലെ ധാർവാർ പ്രദേശത്താണ് ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള ശിലകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമി. മനസ്സിലാക്കുക, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ഡക്കാൻ പീഠഭൂമിയാണ്. ഈ ഡക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം ചോദിച്ചാൽ കറുത്ത മണ്ണാണ്. ഏതാണ്? കറുത്ത മണ്ണ്. ഡക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം കറുത്ത മണ്ണാണ്. അതുപോലെ തന്നെ ഡക്കാൻ പീഠഭൂമിയിൽ ഒഴുകുന്ന പ്രധാന നദികൾ ഏതെന്ന് ചോദിച്ചാൽ മഹാനദിയുണ്ട്, ഗോദാവരിയുണ്ട്, കൃഷ്ണയുണ്ട്, കാവേരിയുണ്ട്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവയാണ് ഡക്കാൻ പീഠഭൂമിയിൽ ഒഴുകുന്ന പ്രധാന നദികൾ. ഇനി ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ലാവ തണുത്തുറഞ്ഞുണ്ടായ മേഖലയാണ് ഡക്കാൻ ട്രാപ്പ് മേഖല. ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ലാവ തണുത്തുറഞ്ഞുണ്ടായ മേഖല ഡക്കാൻ ട്രാപ്പ് മേഖല എന്നറിയപ്പെടുന്നു. ഓക്കെ, അടുത്തത് പശ്ചിമഘട്ടത്തെ കുറിച്ചാണ്. അറബിക്കടലിനു സമാന്തരമായി ഗുജറാത്തിലെ താപ്തി നദിയുടെ താപ്തി നദി മുതൽ കന്യാകുമാരി വരെ 1600 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. അതായത് താപ്തി നദിയുടെ നദീമുഖം മുതൽ കന്യാകുമാരി വരെ 1600 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്ത്? പശ്ചിമഘട്ടം. അതായത് ശരാശരി വീതി 100 കിലോമീറ്ററും ശരാശരി ഉയരം, വിവരമല്ല, ശരാശരി ഉയരം 1200 മീറ്ററുമാണ്. 100 കിലോമീറ്ററും 1200 മീറ്റർ ഉയരവുമാണ്. കേരളത്തിലെ ശരാശരി ഉയരം ചോദിച്ചാൽ 900 മീറ്റർ. കേരളത്തിലെ ശരാശരി ഉയരം 900 മീറ്റർ. ഇന്ത്യയുടെ മഹത്തായ എസ്കാർപ്മെന്റ് എന്ന് വിളിക്കുന്ന ഭൂവിഭാഗം കൂടിയാണ് എന്ത്? പശ്ചിമഘട്ടം. ഇന്ത്യയുടെ മഹത്തായ എസ്കാർപ്മെന്റ് എന്ന് വിളിക്കുന്ന ഭൂവിഭാഗം പശ്ചിമഘട്ടമാണ്. ഇന്ത്യയുടെ മഹത്തായ എസ്കാർപ്മെന്റ് എന്നാണ് വിളിക്കുന്നത്. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് അതിർത്തിയാണ് പശ്ചിമഘട്ടം. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അതിർത്തിയാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടി ആനമുടി 2695 മീറ്റർ. പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്ന ആനമുടി 2695.
ഇനി തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അത് ആനമുടിയാണ്. തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരമേറിയ കൊടുമുടി ആനമുടി. അപ്പൊ ആനമുടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. തെക്കേ ഇന്ത്യയിലെ ഉയരം കൂടിയത്, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയത് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി ആനമല, ഏലമല, പളനിമല. ആനമല, ഏലമല, പളനിമല എന്നിവ സംഗമിക്കുന്ന കൊടുമുടി ചോദിച്ചാൽ അത് ആനമുടിയാണ്. ആനമലയും ഏലമലയും പളനിമലയും സംഗമിക്കുന്നത് ആനമുടിയിലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി പശ്ചിമഘട്ടത്തിലെ പ്രധാന ചുരങ്ങളാണ് ബോർഗട്ട്, താൽഘട്ട്, പാലക്കാട് ചുരം, ചെങ്കോട്ട ചുരം. ബോർഗട്ട്, താൽഘട്ട്, പാലക്കാട് ചുരം, ചെങ്കോട്ട ചുരം. ഈ ബോർഗട്ടും താൽഘട്ടും മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടം കേരളത്തിൽ അറിയപ്പെടുന്നത് സഹ്യപർവ്വതം എന്നാണ്. പശ്ചിമഘട്ടം കേരളത്തിൽ സഹ്യപർവ്വതം എന്നറിയപ്പെടുന്നു. എന്നാൽ മഹാരാഷ്ട്ര, ഗോവ, കർണാടക സംസ്ഥാനങ്ങളിൽ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു. മഹാരാഷ്ട്ര, ഗോവ, കർണാടക സംസ്ഥാനങ്ങളിൽ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു. പശ്ചിമഘട്ടം തമിഴ്നാട്ടിൽ നീലഗിരി മല എന്നാണ് അറിയപ്പെടുന്നത്. നീലഗിരി മല എന്നറിയപ്പെടുന്നു. ഇനി ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കേ അതിരാണ് പൂർവ്വഘട്ടം. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്കേ അതിരറിയപ്പെടുന്നത് പൂർവ്വഘട്ടം എന്നാണ്. കിഴക്കേ അതിര് പൂർവ്വഘട്ടം. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിരയാണ് പൂർവ്വഘട്ടം. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര അത് പൂർവ്വഘട്ടമാണ്. മഹാനദി താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ് പൂർവ്വഘട്ടം. മഹാനദിയുടെ താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് വരെ വ്യാപിച്ചു കിടക്കുന്നത് പൂർവ്വഘട്ടമാണ്. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ജീൻ ദാക്കട പർവ്വതം. ജീൻ ദാക്കട പർവ്വതം ആന്ധ്രാപ്രദേശിലെ ജീൻ ദാക്കട പർവ്വതമാണ് പൂർവ്വഘട്ടിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം എന്ന് പറയുന്നത്. ഇനി പൂർവ്വഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതമാണ് മഹേന്ദ്രഗിരി കുന്നുകൾ. പൂർവ്വഘട്ടത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം മഹേന്ദ്രഗിരി കുന്നുകളാണ്. മഹേന്ദ്രഗിരി കുന്നുകൾ. ഇനി പളനിക്കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ സുഖവാസ കേന്ദ്രമാണ് കൊടൈക്കനാൽ. പളനിക്കുന്നുകളിലാണ് പ്രസിദ്ധമായ കൊടൈക്കനാൽ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? പളനിക്കുന്നുകളിൽ. അടുത്തത് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നീലഗിരി കുന്നുകൾ. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നീലഗിരി കുന്നുകളാണ്. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ് ദോഡാബേട്ട. നീലഗിരി കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം ദോഡാബേട്ട എന്നറിയപ്പെടുന്നു. നീലഗിരിയുടെ റാണി എന്നാണ് ഊട്ടി അറിയപ്പെടുന്നത്. നീലഗിരിയുടെ റാണിയാണ് ഊട്ടി. നീലഗിരിയുടെ റാണി ഊട്ടി എന്നറിയപ്പെടുന്നു. അടുത്തത് മധ്യ ഉന്നത തടം, സെൻട്രൽ ഹൈലാൻഡ്സ് ആണ്. മധ്യ ഉന്നത തടം നർമ്മദാ നദിക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഉപദ്വീപീയ പീഠഭൂമിയുടെ വിഭാഗമാണ് മധ്യ ഉന്നത തടം. നർമ്മദാ നദിക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഉപദ്വീപീയ പീഠഭൂമിയുടെ വിഭാഗമാണ് മധ്യ ഉന്നത തീരം അഥവാ സെൻട്രൽ ഹൈലാൻഡ്സ്. മധ്യ ഉന്നത തടത്തിന്റെ പടിഞ്ഞാറ് അതിർത്തിയായിട്ടുള്ള പർവ്വതനിര ആരവല്ലിയാണ്. മധ്യ ഉന്നത തടത്തിന്റെ പടിഞ്ഞാറ് അതിർത്തിയായിട്ടുള്ള പർവ്വതനിര ആരവല്ലിയാണ്. സത്പുര പർവ്വതനിരയാണ് മധ്യ ഉന്നത തടത്തിന്റെ തെക്കേ അതിർത്തി സത്പുര പർവ്വതനിരയാണ്. ഇനി വിന്ധ്യാപർവ്വതത്തിനും ആരവല്ലി നിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് മാൾവ പീഠഭൂമി. വിന്ധ്യാപർവ്വതത്തിനും ആരവല്ലി നിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി മാൾവ പീഠഭൂമി. മാൾവ പീഠഭൂമി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ മധ്യപ്രദേശും രാജസ്ഥാനുമാണ്. മധ്യപ്രദേശും രാജസ്ഥാനും. മാൾവ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദികളാണ് ചമ്പൽ, ബേത്വ. ചമ്പൽ, ബേത്വ എന്നിവ മാൾവ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദികളാണ്. ഇനി മധ്യ ഉന്നത തടത്തിന്റെ കിഴക്കൻ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാന മലനിരയാണ് രാജ്മഹൽ ഹിൽസ്. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്കൻ ഭാഗത്ത് കാണപ്പെടുന്ന പ്രധാന മലനിര ചോദിച്ചാൽ അത് രാജ്മഹൽ ഹിൽസ് ആണ്. രാജ്മഹൽ കുന്നുകളാണ്, രാജ്മഹൽ കുന്നുകൾ. ഇനി മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി അതാണ് ചോട്ടാ നാഗ്പൂർ. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ, ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. റാഞ്ചി പീഠഭൂമി, ഹസാരിബാഗ് പീഠഭൂമി, കോഡർമ പീഠഭൂമി എന്നിവയെ ചേർത്താണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് വിളിക്കുന്നത്. അതായത് റാഞ്ചി പീഠഭൂമിയും ഹസാരിബാഗ് പീഠഭൂമിയും കോഡർമ പീഠഭൂമിയും ചേർത്ത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് പറയുന്നു. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഭാഗമായ ഏറ്റവും വലിയ ഉപപീഠഭൂമിയാണ് റാഞ്ചി. അതായത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഭാഗമായ ഏറ്റവും വലിയ ഉപപീഠഭൂമി അത് റാഞ്ചിയാണ്, റാഞ്ചി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും ഉയർന്ന ഭാഗം പരീഷ്നാഥ് കുന്നുകളാണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും ഉയർന്ന ഭാഗം ചോദിച്ചാൽ പരീഷ്നാഥ് കുന്നുകൾ, പരീഷ്നാഥ് കുന്നുകൾ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ ഒഴുകുന്ന പ്രധാന നദി ദാമോദർ നദി. അപ്പൊ ദാമോദർ നദി ഏറ്റവും പ്രധാനമായി ഒഴുകുന്ന പീഠഭൂമി ചോദിച്ചാൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്കുപർവ്വതം ആരവല്ലി പർവ്വതനിര. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്കുപർവ്വതമാണ് ആരവല്ലി പർവ്വതനിര. മാൾവ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ആരവല്ലി. മാൾവ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയായിട്ടാണ് ആരവല്ലി പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാനെ കിഴക്കും പടിഞ്ഞാറുമായി വേർതിരിക്കുന്ന പർവ്വതനിരയും ആരവല്ലിയാണ്. രാജസ്ഥാനെ കിഴക്കെന്നും പടിഞ്ഞാറെന്നും വേർതിരിക്കുന്ന പർവ്വതനിര അത് ആരവല്ലിയാണ്. ആരവല്ലി പർവ്വതനിരയിലെ പ്രസിദ്ധമായ സുഖവാസ കേന്ദ്രമാണ് മൗണ്ട് അബു. ആരവല്ലി പർവ്വതനിരയിലെ പ്രസിദ്ധ സുഖവാസ കേന്ദ്രം മൗണ്ട് അബു. ആരവല്ലി പർവ്വതനിരയിലെ ജൈന തീർത്ഥാടന കേന്ദ്രമാണ് ദിൽവാര ക്ഷേത്രം. ആരവല്ലി പർവ്വതനിരയിലെ ജൈന തീർത്ഥാടന കേന്ദ്രം ദിൽവാര ക്ഷേത്രമാണ്. അതുപോലെ മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന തടാകം നക്കി തടാകമാണ്. മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് നക്കി തടാകം. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി മൗണ്ട് ഗുരുശിഖറാണ്. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഓർത്തു വെക്കുക. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് ഗുരുശിഖർ.
മൗണ്ട് ഗുരുശിഖറിനെയും മൗണ്ട് അബുവിനെയും തമ്മിൽ വേർതിരിക്കുന്ന ചുരങ്ങളാണ് ഹാർദിഘട്ട് ചുരവും ഗോരൻഘട്ട് ചുരവും. മൗണ്ട് ഗുരുശിഖറിനെയും മൗണ്ട് അബുവിനെയും തമ്മിൽ വേർതിരിക്കുന്ന ചുരങ്ങൾ ഹാർദിഘട്ട് ചുരവും ഗോരൻഘട്ട് ചുരവുമാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിര അത് വിന്ധ്യാനിരകളാണ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്നത് വിന്ധ്യാനിരകളാണ്. ഏതാണ്? വിന്ധ്യാനിരകളാണ് എന്ന് ഓർക്കുക. ഇനി ഉത്തര മഹാസമുദ്രത്തെ ഡക്കാൻ പീഠഭൂമിയിൽ നിന്ന് വേർതിരിക്കുന്ന പർവ്വതനിര അതും വിന്ധ്യാനിരകളാണ്. ഉത്തര മഹാസമുദ്രത്തെ ഡക്കാൻ പീഠഭൂമിയിൽ നിന്ന് വേർതിരിക്കുന്നത് വിന്ധ്യാനിരകളാണ്. ഇനി വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സത്പുരാ നിരകൾ. വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സാത്പുരാ നിരകളാണ്. അടുത്തത് 7 പർവ്വതങ്ങളുടെ നിര എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് സാത്പുര. 7 പർവ്വതങ്ങളുടെ നിര എന്നാണ് സാത്പുര അറിയപ്പെടുന്നത്. അടുത്തത് വിന്ധ്യക്കും സാത്പുരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് മൈക്കലാ നിരകൾ. വിന്ധ്യക്കും സാത്പുരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര അത് മൈക്കലാ നിരകളാണ്. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിര സാത്പുര. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിര ചോദിച്ചാൽ സാത്പുര മലനിരകളാണ്. ഇനി സാത്പുര പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ധൂപ്ഘട്ട്. സാത്പുര പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ധൂപ്ഘട്ട്. ധൂപ്ഘട്ടാണ് ഏറ്റവും ഉയരം കൂടിയ സത്പുര പർവ്വതനിരയിലെ പിന്നെ പർവ്വതം എന്ന് പറയുന്നത്. ഇനി സത്പുരയുടെ റാണി എന്നറിയപ്പെടുന്നത് പച്മാർഹിയാണ്. സത്പുരയുടെ റാണി പച്മാർഹിയാണ് എന്ന് ഓർക്കുക. ഇനി അസിർഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിര അത് സത്പുരയാണ്. അസിർഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്ന മലനിര അത് സത്പുരയാണ്. ഡക്കാനിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം അസിർഘട്ട് ചുരമാണ്. ഡക്കാനിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന അസിർഘട്ട് ചുരമാണ്. അതുപോലെ നർമ്മദ താപ്തി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം അസിർഘട്ട്. നർമ്മദ താപ്തി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അസിർഘട്ട് ചുരമാണ്. അടുത്തത് വടക്ക് കിഴക്കൻ പീഠഭൂമിയാണ്. വടക്ക് കിഴക്കൻ പീഠഭൂമി ഉപദ്വീപിലെ പീഠഭൂമിയുടെ കിഴക്കു ഭാഗത്തായാണ് വടക്ക് കിഴക്കൻ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. ഉപദ്വീപിലെ പീഠഭൂമിയുടെ കിഴക്കു ഭാഗത്തായാണ് വടക്ക് കിഴക്കൻ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. അടുത്തത് ഇന്ത്യൻ ഉപദ്വീപിനെയും വടക്ക് കിഴക്കൻ ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂവിഭാഗമാണ് സിലിഗുരി കോറിഡോർ. ഇന്ത്യൻ ഉപദ്വീപിനെയും വടക്ക് കിഴക്കൻ ഇന്ത്യയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂവിഭാഗം സിലിഗുരി കോറിഡോർ എന്നറിയപ്പെടുന്നു. ഇനി ഉപദ്വീപിയ പീഠഭൂമിയെയും മേഘാലയയും വേർതിരിക്കുന്നത് മാൾഡയാണ്. ഉപദ്വീപിയ പീഠഭൂമിയെയും മേഘാലയെയും വേർതിരിക്കുന്നത് മാൾഡയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഉപദ്വീപിയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. നമ്മുടെ പരീക്ഷയിൽ ചോദ്യങ്ങൾ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഏരിയ ആണ്. കൃത്യമായി പഠിച്ചു വെക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.